FSCTO നേതൃത്വത്തിൽ ചേർത്തല മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ അവകാശ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. KSTA ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി ഉദ്ഘാടനം ചെയ്തു. ബദൽ നയങ്ങളെ ശക്തിപ്പെടുത്തി സിവിൽ സർവീസിനെ സംരക്ഷിക്കാം, ജനവിരുദ്ധ കേന്ദ്ര നയങ്ങൾക്കെതിരെ പോരാടാം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് FSCTO നേതൃത്വത്തിൽ ചേർത്തല മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ അവകാശ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. KSTA ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി ഉദ്ഘാടനം ചെയ്തു. NGO union Cherthala area committee അംഗം സുമീർ അധ്യക്ഷത വഹിച്ചു. FSCTO taluk secretary T J Adith സ്വാഗതം പറഞ്ഞു. KSTA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം V Santhosh, N S Sreekumar, NGO union area committee അംഗം രമ്യ, KSTA ഉപജില്ലാ പ്രസിഡന്റ് സി സതീഷ് എന്നിവർ സംസാരിച്ചു.
നാട് നേരിടുന്ന വിവിധ പ്രതിസന്ധികളിൽ, പ്രളയകാലം വന്നാലും കോവിഡ് വന്നാലും ഓഖി വന്നാലും എല്ലാം ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് എല്ലാ സഹായങ്ങളും നൽകുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ ഐക്യ സംഘടനയാണ് FSCTO. ഇന്നിപ്പോൾ FSCTOയുടെ നേതൃത്വത്തിൽ പുതിയൊരു പോരാട്ടം, പുതിയതല്ല, വർഷങ്ങളായി തുടർന്നു വരുന്ന വലിയൊരു പോരാട്ടത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബദൽ നയങ്ങളെ ശക്തിപ്പെടുത്തി സിവിൽ സർവീസിനെ സംരക്ഷിക്കാം, കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പോരാടാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് FSCTO ഈ സംസ്ഥാനത്തെ നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള അവകാശ സംരക്ഷണ സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ അവകാശ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ അവകാശം മാത്രമല്ല, ഈ നാട്ടിൽ കേരളത്തിന്റെ മണ്ണിൽ പെറ്റുവീണ ഓരോ മനുഷ്യന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംരക്ഷണ സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം. അത് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ദീർഘകാലം നടത്തിയ സമര പോരാട്ടങ്ങളുടെ ചരിത്രം. ആ പോരാട്ടങ്ങളുടെ പ്രതിഫലമാണ് നമ്മുടെ രാജ്യത്തിന് കിട്ടിയ മഹത്തായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. 2 നൂറ്റാണ്ട് കാലത്തോളം രാജ്യത്തെ ജനങ്ങൾ വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ രൂപങ്ങളിൽ നടത്തിയ സമരങ്ങൾ, ജീവത്യാഗവും തങ്ങളുടെ ചോരയും നീരുമെല്ലാം കൊടുത്തുകൊണ്ട്, തങ്ങളുടെ ജീവിതം തന്നെ നൽകിക്കൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.